Kottakkal സ്വാഗതമാട് പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജനങ്ങളും ജനജാഗ്രതാ സമിതിയും മാലിന്യം തള്ളുന്നത് തടയാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി മാലിന്യം നിക്ഷേപിക്കാൻ വന്ന വാഹനത്തെ ജനജാഗ്രത സമിതിയുടെ പ്രവർത്തകർ പിന്തുടർന്നു. തിരുവേഗപ്പുര പാലത്തിനു സമീപത്ത് വച്ച് ജനജാഗ്രതാ സമിതി പ്രവർത്തകരെ മാലിന്യം തള്ളാനെത്തിയവർ ആക്രമിച്ചതായാണ് ജാഗ്രതാ സമിതി അംഗങ്ങളുടെ പരാതി.
ഞായറാഴ്ച രാവിലെയാണ് ഇതേപോലെയുള്ള ഇപ്പോൾ ഇവിടെയുള്ള ഈ ജനജാഗ്രത സമിതിയുടെ ഭാരവാഹികൾ ആ സ്വാഗതമാട് പ്രദേശത്ത് അവർ ഈ മാലിന്യവുമായി വരുന്ന വാഹനം കാത്ത് നിന്നതാണ്. അവർ വന്ന ഉടനെ തന്നെ ഇവർ ടോർച്ചടിച്ചു. അപ്പോഴേക്കും അവരെടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ എവിടെയാണ് നമ്മുടെ ഈ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇത് ഇവർ തള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ആരും അറിയാൻ വേണ്ടിയിട്ട് ഈ വാഹനത്തിൻ്റെ പുറകെ പോയി. കുറേ ദൂരം ചെന്നു, നമ്മുടെ വളാഞ്ചേരി കഴിഞ്ഞു, പാലക്കാട് ജില്ലയായിട്ടുള്ള തിരുവേഗപ്പുറയിൽ ചെന്ന് ആ പാലം കഴിഞ്ഞ ഉടനെ ഈ ഫോളോ ചെയ്ത ജനജാഗ്രത സമിതിയുടെ ഭാരവാഹികളെ അവരുടെ സംഘാംഗങ്ങൾ, അവർ ഗുണ്ടകളാണ്, മഹാ ക്രിമിനൽസുകളാണ്. അവർ ഈ വഴി തടഞ്ഞു നിർത്തി വാഹനത്തിലേക്ക് വന്ന് ഡോറ് തുറന്നിട്ട് ഇവരെ വാഹനത്തിനകത്തിട്ട് ഇടിക്കുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തു. അത് മാത്രമല്ല, അതിനുശേഷം അവരെ പുറത്തേക്ക് ഇറക്കി. എന്നിട്ടും നട്ടപ്പാതിര നേരത്താണ് വളരെ മൃഗീയമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ അടിച്ച് വളരെ ദ്രോഹിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
പരിക്കേറ്റ ജാഗ്രതാ സമിതി അംഗങ്ങളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കൊപ്പം പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. വാഹനത്തിന്റെ ഡ്രൈവർ വലിയകുന്ന് ഇരുമ്പുളിയം സ്വദേശി സഫർ അലി, ഒപ്പമുണ്ടായിരുന്ന കോട്ടപ്പടി സ്വദേശി ഷാഹുൽ ഹമീദ്, വളാഞ്ചേരി സ്വദേശി അർജുൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.